നമുക്കിന്നൊരു പപ്പട സമൂസ ഉണ്ടാക്കാം. അതിനുവേണ്ടി നമുക്ക് രണ്ട് ഉരുളക്കിഴങ്ങ് വേവിച്ചുടച്ച് വെച്ചിട്ടുണ്ട്, ഒരു ക്യാരറ്റും. ഇനി ഒരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് പെരിഞ്ജീരകം പൊട്ടിക്കുക. പൊട്ടിയതിന് ശേഷം നമുക്ക് കുറച്ച് സവാള ഇട്ട് വഴറ്റാം. നന്നായി വഴന്നതിന് ശേഷം കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുക. ഇനി നമുക്കതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് ഒന്നുകൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് ഇളക്കിക്കൊണ്ടിരിക്കുക. അതിൻ്റെ പച്ചക്കുത്തൊക്കെ പോയതിന് ശേഷം നമുക്ക് മസാലകൾ ചേർക്കാം. അതായത് കുറച്ച് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി. നന്നായി ഇളക്കി കൊടുക്കുക. അതിൻ്റെ പച്ചക്കുത്തൊക്കെ പോകുന്നവരെ ഇളക്കി കൊടുക്കുക. നന്നായി മൂത്തതിന് ശേഷം നമുക്ക് കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും മല്ലിച്ചപ്പും ഉണ്ടെങ്കിൽ മല്ലിച്ചപ്പും ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യുക. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് ഇളക്കി കൊടുക്കാം. ഇളക്കിയതിന് ശേഷം ഒരു തിള വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് വേവിച്ച വേവിച്ച് വെച്ച ഗ്രീൻ പീസ് ആഡ് ചെയ്ത് ഒന്നുകൂടി മിക്സ് ചെയ്യുക. നന്നായി ഇളക്കി കൊടുക്കുക. ഇനി നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസായ നമ്മുടെ ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൂടി ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. നന്നായി മിക്സ് ചെയ്യുക. അങ്ങനെ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് കുരുമുളകും കൂടി ചേർത്ത് ഒന്നുകൂടി മിക്സ് ചെയ്ത് അവിടെ എടുത്ത് വെക്കുക. ഇനി നമുക്ക് പ്രധാനമായി വേണ്ട പപ്പടം എടുത്ത് അതിനെ ഒരു കോൺ ഷേപ്പിലാക്കി അതിലേക്ക് മസാല നിറയ്ക്കുക. ഇനി ഒരു പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം ഈ മസാല നിറച്ച കൂട്ട് നമ്മൾ അരിപ്പൊടിയിലൊന്ന് മുക്കി കുറച്ച് റസ്ക് പൊടിയിലും മുക്കി തിളച്ച എണ്ണയിൽ വറുത്ത് കോരുകയാണ്. നിങ്ങൾക്ക് അരിപ്പൊടിയും റസ്ക് പൊടിയും ഒന്നുമില്ലെങ്കിൽ കുഴപ്പമില്ല, സാധാരണ രീതിയിൽ വറുത്തെടുക്കാം. ഈ രീതിയിൽ വറുത്തെടുത്താൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തത്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അങ്ങനെ നമ്മുടെ പപ്പട സമൂസ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുക.